താഷ്കെന്റ് കരാർ ഒപ്പിട്ടതിന് ശേഷം ഒരു പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അതുമൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ലാൽ ബഹദൂർ ശാസ്ത്രി ഉറങ്ങാൻ കിടന്നു. അപ്പോൾ ഇങ്ങനെ അന്താരാഷ്ട്ര അതിർത്തി ലംഘിച്ച് ആക്രമിക്കാൻ അനുമതി കൊടുക്കാനുള്ള ധൈര്യമുള്ള ശാസ്ത്രിയാണ് താഷ്കെൻഡിൽ തൻ്റെ രാഷ്ട്രതന്ത്രജ്ഞത വെളിപ്പെടുത്തിക്കൊണ്ട് ഈ കരാർ ഒപ്പിട്ടത്. ഒപ്പിട്ടതിന് ശേഷം ഭക്ഷണം കഴിച്ച് അദ്ദേഹം ഉറങ്ങി. രാത്രി അദ്ദേഹം മുറിക്കുള്ളിൽ ഉലാത്തുന്നത് ജനൽ ചില്ലിലൂടെ കണ്ട ആളുകളുണ്ട്. പക്ഷേ രാവിലെ അറിയുന്നത് അദ്ദേഹത്തിൻ്റെ മരണവൃത്താന്തമാണ്. അപ്പോൾ ഇങ്ങനെ ആകസ്മികമായിരുന്നു ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണം. അപ്രതീക്ഷിതമായിട്ട് രാവിലെ ഓൾ ഇന്ത്യ റേഡിയോയിൽ ഈ വാർത്ത കേട്ട ഭാരതം ഞെട്ടിപ്പോയി. ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ദില്ലിയിൽ കൊണ്ടുവന്നു. മൃതദേഹം എംബാം ചെയ്തിരുന്നു. എംബാം ചെയ്യുക എന്ന് പറയുമല്ലോ, മൃതദേഹം ഒരു പ്രത്യേക ദ്രാവകം കൊണ്ട് പൊതിയുക, ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ആരെയും അടുത്തു പോകാൻ സമ്മതിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ ലളിതാ ശാസ്ത്രി മാത്രമാണ് അടുത്തേക്ക് പോയത്. അവർ നോക്കിയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുഖം മാത്രമേ പുറത്ത് കാണിച്ചിട്ടുള്ളൂ, മുഖത്ത് ചില നീല കരുവാളിച്ച പാടുകളുണ്ടായിരുന്നു. ഇതെന്താണ് എന്നവർ ചോദിച്ചു. ആരും മറുപടി പറയാനുണ്ടായിരുന്നില്ല. ശാസ്ത്രിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തുമില്ല. റഷ്യക്കാർ ഹൃദയാഘാതം എന്ന് പറഞ്ഞു. നമ്മൾ അത് വിശ്വസിച്ചു, ഇത്ര തന്നെ. റഷ്യയിൽ ശാസ്ത്രിയെ അറ്റൻഡ് ചെയ്ത 6 ഡോക്ടർമാർ, അദ്ദേഹത്തിൻ്റെ മരണസമയത്തോ മരണത്തിന് ശേഷമോ എന്നറിയില്ല, 6 ഡോക്ടർമാർ ഒപ്പിട്ട ഒരു പോസ്റ്റ്മോർട്ടമല്ല, അവർ എന്തൊക്കെ ചെയ്തു എന്നുള്ള റിപ്പോർട്ട്. അതിൽ 8 ഡോക്ടർമാരുടെ പേരുണ്ട്. 2 സീനിയർ ഡോക്ടർമാർ ഒപ്പിട്ടിട്ടില്ല. ബാക്കി ജൂനിയർ 6 പേരാണ് ഒപ്പിട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സീനിയർ ഒപ്പിടാഞ്ഞത്? ഈ ഒരു ചോദ്യം. ശാസ്ത്രിയുടെ മരണത്തെ തുടർന്ന് നിരവധി ചോദ്യങ്ങൾ ഉയർന്നു. എന്തുകൊണ്ട് ശാസ്ത്രിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തില്ല? അത് ചെയ്യേണ്ടതൊരു മര്യാദയാണല്ലോ. ദുരൂഹ സാഹചര്യത്തിൽ ഒരാൾ മരിച്ചാൽ, അതും പ്രധാനമന്ത്രിയൊക്കെ ആകുമ്പോൾ ഉറപ്പായിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യണം.
പലരും പോസ്റ്റ്മോർട്ടത്തിന് ആവശ്യമൊക്കെ പറഞ്ഞു. വിഷം കൊടുത്തതാണോ എന്നറിയണമല്ലോ എന്ന് പറഞ്ഞു. കാരണം റഷ്യക്കാർ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിരുന്നു. പല ഡോക്ടർമാരും അത് ഇന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്, എന്തിനാ ഇഞ്ചക്ഷൻ കൊടുത്തു? കാരണം അത് ഇൻട്രാമസ്കുലർ ഇഞ്ചക്ഷനാണ്. ഇൻട്രാമസ്കുലർ ഇഞ്ചക്ഷൻ വളരെ പതുക്കെ പ്രവർത്തിക്കുകയുള്ളൂ. ഇൻട്രാവേനസ് ഇഞ്ചക്ഷനാണ് കൊടുക്കേണ്ടിയിരുന്നത്. അതൊക്കെ റഷ്യക്കാർക്ക് അറിയാം, പക്ഷെ അവർ കൊടുത്തില്ല. എന്തുകൊണ്ട് പ്രധാനമന്ത്രിയുടെ മുറിയിൽ ഒരു ഓക്സിജൻ സിലിണ്ടർ സെറ്റപ്പ് ചെയ്തില്ല? 2 അറ്റാക്ക് കഴിഞ്ഞ മനുഷ്യനായിരുന്നു ലാൽ ബഹദൂർ ശാസ്ത്രി. ആ സ്ഥിതിക്ക് ഒരു എമർജൻസി ഫേസ് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും തൻ്റെ സ്വന്തം മുറിയിൽ തന്നെ ഉണ്ടാവേണ്ടതാണ്. ഇല്ല. ഒരാളിനെ വിളിക്കാനുള്ള, എമർജൻസിയിൽ വിളിക്കാനുള്ള സംവിധാനം പോലും ഉണ്ടായില്ല. ഉള്ള സംവിധാനം അദ്ദേഹം എണീറ്റ് ഒരു ഫോണിൻ്റെ അടുത്ത് പോയി ആ ഫോൺ എടുത്തു കഴിഞ്ഞാൽ, പച്ച നിറത്തിലുള്ള ഒരു ഫോണുണ്ട്, ആ ഫോൺ എടുത്താൽ പുറത്ത് സെക്യൂരിറ്റിക്കാരുടെ ലൈറ്റ് തെളിയും, അപ്പോൾ സെക്യൂരിറ്റിക്കാർ അകത്തേക്ക് വരും. ഇങ്ങനൊരു സംവിധാനം. ഈ ഫോൺ എടുക്കാനായിട്ട് അവിടെ വരെ നടക്കണ്ടേ? അതിന് സാധിക്കില്ലെങ്കിലോ? വേറൊരു റിപ്പോർട്ട് പറയുന്നത് അദ്ദേഹം പുറത്തിറങ്ങി അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരുടെ മുറിയുടെ അവിടം വരെ എത്തി അവിടെ വാതുക്കൽ കുഴഞ്ഞു വീണു എന്നാണ്. ഇതിലേത് വിശ്വസിക്കണം? റഷ്യക്കാർ പറയുന്നത് ഞങ്ങൾ സംഭവം അറിയുന്നത് ഇദ്ദേഹത്തിൻ്റെ ഒച്ച കേട്ടോ, അങ്ങനെ എന്തോ സെക്യൂരിറ്റി അകത്തേക്ക് വന്നു, അറിയിച്ചു, ഡോക്ടർമാർ വന്നു, ഇഞ്ചക്ഷൻ എടുത്ത് ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല. പക്ഷേ എല്ലാ പാത്തോളജിസ്റ്റുകളും പറയുന്നത്, പലരും പറയാൻ വിസമ്മതിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ അഭിപ്രായം പറയുന്നില്ല, കാരണം വലിയ കോൺട്രവേഴ്സിയാണ്. പക്ഷേ ഈ കോൺട്രവേഴ്സി ഇപ്പോഴെങ്ങും തീരുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ പരിശോധകരെല്ലാം പറയുന്നു അത് ഒരു നോർമൽ ഡെത്തായിരുന്നില്ല, പോസ്റ്റ്മോർട്ടം ചെയ്യാത്തത് തെറ്റായിപ്പോയി. അവർ പറയുന്നത് ശവശരീരം കത്തിച്ച് കഴിഞ്ഞ് പോലും ഇതിൻ്റെ തെളിവുകൾ അവശേഷിക്കുന്നതാണ്. എക്സ്ക്യൂം ചെയ്താൽ പോലും, അതായത് കത്തിച്ച് കളഞ്ഞാൽ പോലും, ദഹിപ്പിക്കുകയാണല്ലോ പതിവ് ഹിന്ദുക്കൾ. ലാൽ ബഹദൂർ ശാസ്ത്രിയും ദഹിപ്പിക്കുക. ദഹിപ്പിച്ചു കഴിഞ്ഞാൽ പോലും തെളിവ് അവശേഷിപ്പിക്കുന്ന ഏർപ്പാടുകൾ ഉണ്ട്. അത് ചെയ്യാമായിരുന്നു, അതും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. അപ്പോഴാണ് ഇതിൻ്റെ പൊളിറ്റിക്കൽ ആംഗിൾ വരുന്നത്. അതിനു മുമ്പ് ഈ കോൺട്രവേഴ്സി, ഇതേ ചൊല്ലിയുള്ള വിവാദം വീണ്ടും ഒരു 2019 തുടങ്ങിയിരുന്നു. ഇന്നത്തെ പുതിയ തലമുറ ആ വിവാദം ഏറ്റെടുക്കുകയും ചെയ്തു. ലാൽ ബഹദൂർ ശാസ്ത്രി എണീറ്റ് പുറത്ത് കടന്ന് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരുടെ മുറിയിലേക്ക് പോകാൻ ശ്രമിക്കേണ്ട കാര്യമെന്താ?
അദ്ദേഹത്തിൻ്റെ മുറിയിൽ 3 ഫോണുകളുണ്ട്. അതിൽ ഒരു ഫോൺ എമർജൻസി ഫോണാണ്. അത് എടുത്താൽ മതി, സെക്യൂരിറ്റിയുടെ അവിടെ ലൈറ്റ് തെളിയും, ബസറടിക്കും, അവരോടി വരും. ഈ അവസ്ഥയിൽ അദ്ദേഹം നടന്നുപോയത് എന്തിന്? അപ്പോൾ കൂടെയുള്ളവർക്ക് എന്തെങ്കിലും വിവരം കൊടുക്കാനായിട്ട് അദ്ദേഹം തന്നെ നടന്നു പോയതാണോ? ഒന്നുകിൽ നടന്നു പോയി എന്നുള്ളത് കള്ളം, അല്ലെങ്കിൽ ഫോണുണ്ടായിരുന്നു എന്നുള്ളത് കള്ളം. ഇത് രണ്ടും കൂടെ സത്യമാവില്ല. അദ്ദേഹത്തിന് അസുഖം വന്നു കഴിഞ്ഞാൽ ഫോൺ എടുത്താൽ മതി. അസുഖമല്ലാതെ ആരോടെങ്കിലും കാര്യം പറഞ്ഞാൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാലാണ് അദ്ദേഹം പുറത്തു പോകുന്നത്. പുറത്തു പോയി കഴിഞ്ഞ് എന്ത് സംഭവിച്ചു എന്ന് മനസ്സിലാകുന്നുമില്ല. ഇതെല്ലാം കൂടെ കൂട്ടിഘടിപ്പിക്കാൻ സാധ്യമാകുന്നില്ല. പക്ഷേ ഈ കഥകൾ റഷ്യക്കാർ തന്നെയാണ് പുറത്ത് വിട്ടത് ആദ്യം. അവരുടെ ഇടയിൽ തന്നെയുള്ള സംസാരങ്ങൾ ഒക്കെ പുറത്തു വരുന്നു. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഒരന്വേഷണവും നടത്തിയില്ല. ഒരന്വേഷണം അന്നും നടത്തിയില്ല, ഇന്നുമില്ല. ഈ സംഭവത്തിന് 3 തലങ്ങളുണ്ട്. ഒന്ന്, അമേരിക്കയ്ക്ക് ഇതിൽ താല്പര്യമുണ്ടാവാം, റഷ്യയ്ക്ക് ഇതിൽ താല്പര്യമുണ്ടാവാം. ലാൽ ബഹദൂർ ശാസ്ത്രി കരുത്തനായ ഒരു നേതാവാണ്, വിട്ടുകൊടുക്കുന്ന ആളല്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇന്ത്യയെ ഇങ്ങനെ വിടാൻ പറ്റില്ല എന്നൊരു തോന്നൽ അമേരിക്കയ്ക്കും ഉണ്ടാവും, റഷ്യയ്ക്കും ഉണ്ടാവും. അവരാരെങ്കിലും CIA ആവാം, KGB ആവാം, വിഷം കൊടുത്തോ അല്ലാതെയോ ലാൽ ബഹദൂർ ശാസ്ത്രിയെ കൊന്നു കളഞ്ഞെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനില്ല. പിന്നെയുള്ളത് ഇന്ത്യൻ പൊളിറ്റീഷ്യൻസാണ്. മോശക്കാരൊന്നുമല്ല, ഒട്ടും മോശക്കാരല്ല. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണത്തിൻ്റെ ഗുണഭോക്താവ് ആരാണെന്ന് ചിന്തിച്ചു നോക്കൂ. അത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധി സ്വയം പ്രധാനമന്ത്രിയാവണം എന്നാഗ്രഹിച്ചിരുന്നു. കാമരാജ് അവരുടെ പേര് ഒന്ന് ഇറക്കി വിട്ടിരുന്നു. അവർക്ക് ഈ പറഞ്ഞ വലിയ പാരമ്പര്യമൊന്നുമില്ലാത്തതിനാൽ പരിഗണിക്കപ്പെട്ടില്ല. പക്ഷേ മറ്റ് നിവൃത്തിയില്ലാതെ വന്നു കഴിയുമ്പോൾ കോൺഗ്രസ് ഇന്ദിരാഗാന്ധിയെ തിരഞ്ഞെടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇന്ദിരയും ഇന്ദിരയുടെ കൂടെയുള്ള മറ്റ് രാഷ്ട്രീയക്കാരും ചേർന്ന് റഷ്യയിൽ നടത്തിയതോ റഷ്യയെ കൊണ്ട് ചെയ്യിച്ചതോ ആയിക്കൂടെ ഈ കൊലപാതകം? ആവാമല്ലോ. ഞാൻ ഇന്ദിരാഗാന്ധിയെ മോശക്കാരിയായിട്ട് പറയുകയല്ല. സാധ്യതകൾ പറയുമ്പോൾ, സാധ്യതകൾ നമ്മളൊരു പോലീസ് മൈൻഡോടുകൂടെ ചിന്തിക്കുമ്പോൾ ഇതെല്ലാം സാധ്യമാണ്.